സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
മുണ്ടത്തിക്കോട് കല്ലടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 10-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. മച്ചാട് തങ്കരാജ് സംഘമായിരുന്നു വിളക്ക് യോഗക്കാർ.
പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നിന്നും നിരവധി മാളികപ്പുറങ്ങളുടെയും താലങ്ങളുടെയും ഉടുക്കുവാദ്യത്തിന്റെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ചു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. വെളുപ്പിന് പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും വെട്ടും തടയും നടന്നു. E M Prasad, Sajith Puthenveedu, A Sudheesh Babu, E B Bijeesh, M Gangadharan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.